ഓർക്കണം, പത്ത് ശതമാനത്തോളം തീയന്മാർ തെറ്റിദ്ധാരണയുടെ പുറത്ത് എസ് എൻ ഡി പിയുടെ ഭാഗമായിട്ടുണ്ട്. എന്നാൽ തൊണ്ണൂറ് ശതമാനം പേരും എസ് എൻ ഡി പിയുടെ ഭാഗമല്ല. അതുകൊണ്ട് തീയ മഹാസമ്മേളനം മുമ്പോട്ട് വെച്ചത് തീയ സമുദായത്തിന്റെ ഐഡന്റിറ്റി പുനഃസ്ഥാപിക്കണമെന്നതാണ്. തീയ സമുദായത്തിന്റെ സംസ്കാരവും ചരിത്രവും പുനഃസ്ഥാപിക്കണമെന്നതാണ്. ഇത് ഗൗരവമേറിയ ഒരു വിഷയമാണ്. കാരണം കേരളത്തിൽ കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും ഈ പാർട്ടികളാരും ഹിന്ദുക്കൾക്ക് ഇത്ര, ക്രിസ്ത്യാനികൾക്ക് ഇത്ര, മുസ്ലിമുകൾക്ക് ഇത്ര എന്ന നിലയിലല്ല. ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും കാര്യം അങ്ങനെയാണ്. ഹിന്ദു സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് വിഭജിക്കുമ്പോൾ അവർ അതുപോലും പരിഗണിക്കാറില്ല. കൃത്യമായി ഈഴവർക്കിത്ര, നായർക്കിത്ര എന്ന തരത്തിലാണ് കൊടുക്കുന്നത്. ആ ഈഴവ കോട്ടയിൽ പലപ്പോഴും ഇടം പിടിക്കുന്നവർ ഈഴവരല്ല, അവർ തീയരാണ് എന്നത് ഗൗരവമേറിയ വിഷയമാണ്. എന്ന് മാത്രമല്ല, ചിലപ്പോഴെങ്കിലും ഈഴവ കോട്ടയിൽ വരുന്നത് കൊണ്ട് തീയന്മാർക്ക് സീറ്റ് കിട്ടുന്നില്ല എന്നുള്ള പരാതിയുമുണ്ട്. മലബാറിലെ തീയന്മാർ ഈഴവരല്ലെങ്കിൽ കെ സുധാകരനും പിണറായി വിജയനും കെ സുരേന്ദ്രനും മുല്ലപ്പള്ളി രാമചന്ദ്രനും ശൈലജ ടീച്ചറും ഒന്നും ഈഴവരല്ല. ജാതിയും സമുദായവും ഏറെ പ്രാധാന്യമുള്ള കേരള രാഷ്ട്രീയത്തിൽ ഇത് ഗൗരവമേറിയ ചർച്ചയ്ക്ക് കാരണമാവേണ്ടതുണ്ട്.